നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നതിന് പിന്നാലെ മലയാള സിനിമാ രംഗത്തുണ്ടാകുന്ന വിവാദങ്ങൾ മറ്റു ഭാഷകളിലും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. സമാനമായ സമിതി തമിഴകത്തും ഉണ്ടാകുമെന്ന് തമിഴകത്തെ താരസംഘടനയായ നടികർ സംഘം ജനറൽ സെക്രട്ടറി വിശാൽ വ്യക്തമാക്കിയിരുന്നു. അധികം വൈകാതെ പ്രത്യേക സമിതി രൂപീകരിക്കുമെന്നാണ് വിശാൽ വ്യക്തമാക്കിയത്. വിശാൽ നടത്തിയ പ്രസ് മീറ്റ് ഇങ്ങ് കേരളത്തിലും ഉടനീളം ചർച്ചയാവുകയാണ്. സംഘടന നടന്മാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല എന്നും നടിമാർക്ക് വേണ്ടിയുള്ളതാണെന്നും വിശാൽ പറഞ്ഞിരുന്നു. സിനിമാ മോഹവുമായി എത്തുന്നവരിൽ ഇരുപത് ശതമാനം പേർക്ക് മാത്രമാണ് അവസരം ലഭിച്ചത്. അതിനാൽ തന്നെ അവസരം നൽകാമെന്ന വാഗ്ദാനം നൽകി കബളിപ്പിക്കാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആരെങ്കിലും മോശമായി പെരുമാറിയാൽ ചെരുപ്പ് കൊണ്ടടിക്കണമെന്നും വിശാൽ വ്യക്തമാക്കിയിരുന്നു. ഇത് ഒരുപാട് ചർച്ചയായ ഒരു പ്രസ് മീറ്റ് തന്നെയായിരുന്നു. അപ്പോഴാണ് വിശാലിന്റെ പ്രസ്താവനയിൽ പരിഹാസവുമായി രംഗത്ത് വന്നിരിക്കുന്ന നടി ശ്രീറെഡ്ഡിയുടെ പോസ്റ്റ് വൈറലാകുന്നത്. വിശാലിനെതിരെ നേരത്തെ തന്നെ മീറ്റു ആരോപണം നടത്തിയ നടിയാണ് Sri Reddy. Sri Reddy എക്സിൽ കുറിച്ച പോസ്റ്റ് ഇങ്ങനെയാണ്: സ്ത്രീ ലമ്പടനായ മുടി നരച്ച അങ്കിളെ, സ്ത്രീകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ നാക്ക് സൂക്ഷിക്കണമെന്ന് ഞാൻ കരുതുന്നു. നീ സ്ത്രീകളെ കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്ന വൃത്തികെട്ട ഭാഷ, നല്ല ആളുകൾക്ക് നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നിവയെല്ലാം എല്ലാവർക്കും അറിയാം. നിങ്ങൾ എക്കാലവും ഫ്രോഡാണ്. ലോകത്തിന് നീ എത്ര വലിയ ഫ്രോഡാണെന്ന് അറിയാം. മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നിങ്ങൾ ബഹുമാന്യനായ വ്യക്തിയാണെന്ന് ഞാൻ കരുതുന്നില്ല. ജീവിതത്തിൽ എല്ലാ സ്ത്രീകളും നിങ്ങളെ ഉപേക്ഷിച്ചു. എന്തുകൊണ്ട്? വിവാഹ നിശ്ചയം മുടങ്ങി. എന്തുകൊണ്ട്? അടുത്ത തവണ ഈ ചോദ്യങ്ങൾക്ക് മറുപടി നൽകൂ. ഒരു സംഘടനയിൽ സ്ഥാനമുണ്ടാകുന്നത് വലിയ കാര്യമല്ല, കുറച്ച് മര്യാദ കാണിക്കൂ എന്ന് ശ്രീറെഡ്ഡി സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. തന്റെ കയ്യിൽ ചെരുപ്പുകളുടെ വലിയൊരു കളക്ഷൻ ഉണ്ട്, വേണമെങ്കിൽ അറിയിക്കൂ എന്നും ശ്രീറെഡ്ഡി കുറിപ്പിൽ പരിഹസിക്കുന്നുണ്ട്. വിശാൽ തന്നെ ഉൾപ്പെടെ നിരവധി സ്ത്രീകളെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് നേരത്തെ തന്നെ ശ്രീറെഡ്ഡി ആരോപിച്ചിട്ടുണ്ടായിരുന്നു. അവസരത്തിന് വേണ്ടി നിരവധി സ്ത്രീകൾക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വന്നെന്നും വിശാൽ മോശം വ്യക്തിയാണെന്നും ശ്രീറെഡ്ഡി ആരോപിച്ചിരുന്നു. വിശാലിനെ കൂടാതെ നിരവധി താരങ്ങൾക്കെതിരെ ശ്രീറെഡ്ഡി സംസാരിച്ചിട്ടുണ്ട്. മീറ്റു ആരോപണം സിനിമാ ലോകത്ത് അലയടിച്ച സമയത്തായിരുന്നു ഈ ശ്രീറെഡ്ഡിയുടെ ആരോപണങ്ങളെല്ലാം. എന്നാൽ പലപ്പോഴും ശ്രീറെഡ്ഡിയുടെ ആരോപണങ്ങൾ പലരും മുഖവിലക്കെടുത്തിട്ടില്ല. മലയാള സിനിമാ രംഗത്ത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന തുറന്നു പറച്ചിൽ തമിഴ്, തെലുങ്ക് സിനിമാ ലോകത്തും തുടരാൻ സാധ്യതയുണ്ട്. എന്നാൽ തമിഴിലും തെലുങ്കിലും ഇത്ര വലിയ വിവാദമാകാനുള്ള സാധ്യത കുറവാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഈ രണ്ട് ഭാഷകളിലും സിനിമാ ലോകവും രാഷ്ട്രീയ ലോകവും തമ്മിൽ അന്തർധാര സജീവമാണ്, പ്രത്യേകിച്ചും തെലുങ്ക് സിനിമാ ലോകത്ത്.
Zag, the ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.